പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പ്രിയ സഹോദരങ്ങളെ, ഓഗസ്റ്റ് 21-ാം തീയതി വ്യാഴാഴ്ച, ഇന്ന് പത്താം പിയൂസ് പാപ്പയുടെ തിരുനാൾ ആഗോള കത്തോലിക്ക സഭ ആഘോഷിക്കുകയാണ്. മരിയൻ പാപ്പയെന്നും വിശുദ്ധ കുർബാനയുടെ പാപ്പയെന്നുമാണ് പത്താം പിയൂസ് പാപ്പ അറിയപ്പെടുന്നത്. പത്താം പിയൂസ് പാപ്പയുടെ ആപ്തവാക്യം തന്നെ സമസ്തവും ക്രിസ്തുവിൽ നവീകരിക്കുക. നമ്മുടെ എല്ലാം ജീവിതത്തിലെ എല്ലാ സാഹചര്യങ്ങളും ക്രിസ്തുവിൽ നവീകരിക്കുക. പരിശുദ്ധ കുർബാനയുടെ പാപ്പ എന്ന് വിളിക്കാൻ കാരണം, പരിശുദ്ധ കുർബാന അൽമായർക്കും പ്രായപൂർത്തിയായ കുഞ്ഞുങ്ങൾക്കും സ്വീകരിക്കാനുള്ള ഏറ്റവും കൂടുതൽ സൗകര്യം ചെയ്തത് ഈ പത്താം പിയൂസ് പാപ്പയാണ്. പ്രിയപ്പെട്ട മക്കളെ, ഈ ഒരു കാലഘട്ടമെന്ന് പറയുന്നത് പരിശുദ്ധ കുർബാന സെൻറ്റേഡ് ആകേണ്ട ഒരു കാലഘട്ടം, പരിശുദ്ധ അമ്മയുടെ ഒരു കാലഘട്ടം, പരിശുദ്ധ മറിയത്തിൻ്റെ ഒരു കാലഘട്ടമാണ്. നമ്മൾ ജീവിക്കുന്ന ഈ ഒരു ലോകമെന്ന് നമ്മൾ വിചാരിക്കുന്നത് പോലെ അത്ര ശാന്തസുന്ദരമല്ല. കാരണം തിന്മകൾ വളരെയധികം പെരുകിയാണ്. നമ്മുടെ പാപങ്ങളാണ് അവയ്ക്കൊക്കെ കാരണം. നമ്മുടെ പലരുടെ ദുഷ്ടതയാണ്. നമ്മൾ ദൈവത്തിന് പുറംതിരിഞ്ഞ് നിൽക്കുക. നമ്മൾ വിശ്വാസികളാണെന്ന് പറയും, പക്ഷെ പാപം ഉപേക്ഷിക്കാനായിട്ട് നമ്മൾ തയ്യാറാവില്ല. ഇതുമൂലം ദൈവമായിട്ടുള്ള നമ്മുടെ ബന്ധം വിച്ഛേദിക്കപ്പെട്ടുകൊണ്ടിരിക്കുക. അതുകൊണ്ട് പല കുടുംബങ്ങളിൽ കലഹങ്ങളാണ്, പല കുടുംബങ്ങളും തകരുകയാണ്. ഇന്ന് യുവദമ്പതികൾ കല്യാണം കഴിഞ്ഞ് അധികം താമസിക്കുന്നതിന് മുമ്പ് തന്നെ അവർ പറയും, അച്ഛാ എനിക്ക് അവളെ സ്നേഹിക്കാൻ പറ്റുന്നില്ല. അവൾ പറയും, എനിക്ക് അവനെ സ്നേഹിക്കാൻ പറ്റുന്നില്ല, ക്ഷമിക്കാൻ പറ്റുന്നില്ല, തോറ്റു കൊടുക്കാൻ പറ്റുന്നില്ല. യഥാർത്ഥത്തിൽ അതിനുള്ള കഴിവ്, സിദ്ധി മനുഷ്യന് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നു എന്നതാണത്. ഇതിന് പ്രധാന കാരണം ആ ദുഷ്ടമാലാഖമാരെ പോലെ നമ്മൾ അഹങ്കാരികളായി തീരുക. നമ്മൾ വിചാരിക്കും ഇപ്പം നമുക്ക് വീടുണ്ട്, കാറുണ്ട്, സൗകര്യങ്ങളുണ്ട്, ജോലിയുണ്ട്. നമ്മൾ വിചാരിക്കും നമുക്കിനി ദൈവത്തെ വേണ്ട. യഥാർത്ഥത്തിൽ സാത്താന്, പാമ്പിന് നമ്മുടെ ജീവിതത്തിൽ നുഴഞ്ഞു കയറാനുള്ള അവസരമാണ് നമ്മൾ കൊടുക്കുന്നത്. അവൻ നമ്മുടെ വീട്ടിൽ കിടപ്പാടം കിട്ടുക. കാരണം മാരകപാപങ്ങൾ ചെയ്തിട്ട് അനുതപിക്കാതെ എത്രയോ പേരാ മരിക്കുന്നത്.
ആ മാരകപാപം ചെയ്ത് കുമ്പസാരിക്കാതിരിക്കുമ്പോൾ ആ ദൈവകൃപ നഷ്ടപ്പെടുകയല്ലേ? ദൈവകൃപ നഷ്ടപ്പെടുക എന്ന് പറഞ്ഞാൽ ദൈവാനുഗ്രഹം ഇല്ലാതാകുക, നമ്മൾ ശപിക്കപ്പെട്ടവരാകുക. അപ്പൊ പ്രിയപ്പെട്ട മക്കളെ, നമ്മുടെ വീട്, നമ്മുടെ പറമ്പ്, നമ്മുടെ മക്കള്, നമ്മുടെ നിയോഗങ്ങൾ ഒരിക്കൽ കൂടെ ക്രിസ്തുവിൽ നവീകരിക്കാം. നമുക്ക് ഒരിക്കൽ കൂടെ നമ്മുടെ വിശ്വാസത്തെ നമുക്ക് ഏറ്റുപറയാം. നമ്മൾ പാപം നിറഞ്ഞ വഴികൾ ഉപേക്ഷിക്കാം. നമ്മൾ തീരുമാനമെടുക്കാം, യേശു നാമത്തിൽ എൻ്റെ ദുഷ്ടവഴികൾ, തെറ്റായ ബന്ധങ്ങൾ, തെറ്റായ സിദ്ധാന്തങ്ങൾ, തെറ്റായ കൂട്ടുകെട്ടുകൾ യേശു നാമത്തിൽ ഞാൻ ഉപേക്ഷിക്കുന്നു. പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി അച്ഛനും അച്ഛൻ്റെ കൂടെയുള്ള പ്രാർത്ഥനാ ഗ്രൂപ്പും പള്ളിക്കുന്ന് ലൂർദ് മാതാവിൻ്റെ അത്ഭുത ദേവാലയത്തിൽ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. നിങ്ങളുടെ നിയോഗങ്ങൾ സമർപ്പിക്കുന്നുണ്ട്. നിങ്ങളുടെ മേലുള്ള സാത്താൻ വിട്ടുമാറാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. നിങ്ങളുടെ മക്കൾ രക്ഷപ്പെടാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. നിങ്ങളുടെ തൊഴിൽ മേഖലയിലെ തടസ്സങ്ങൾ മാറാൻ പ്രാർത്ഥിക്കുന്നുണ്ട്. നിങ്ങളുടെ കച്ചവടത്തിന്റെ തടസ്സം മാറാൻ പ്രാർത്ഥിക്കുന്നുണ്ട്. നമ്മളെല്ലാവരും ദൈവകൃപയിലേക്ക് തിരിച്ചു വന്നാൽ നമ്മുടെ നിരന്തരമായ പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടും. അപ്പൊ പാപം നിറഞ്ഞ മനുഷ്യനെ ഉരിഞ്ഞു മാറ്റിയിട്ട് വിശുദ്ധിയുള്ള ഒരു മനുഷ്യനായിട്ട് നമുക്ക് മാറാം. അപ്പോൾ കർത്താവിൻ്റെ കൃപ വരും, നമുക്ക് ഡെലിവറൻസ് നടക്കും, രോഗശാന്തികൾ നടക്കും. ഈ ചിന്തകളോട് നമുക്കിന്ന് ഡെലിവറൻസിന്റെ പ്രാർത്ഥനയിൽ പങ്കെടുക്കാം. Hallelujah, hallelujah, hallelujah. പരിശുദ്ധാത്മാവേ, ഈശോ എഴുന്നള്ളി വരണേ. ഈശോയേ, അങ്ങയുടെ ആത്മാവിനെ അയച്ച് ഈ ദൈവജനത്തെ ശക്തിപ്പെടുത്തണമേ. പ്രിയപ്പെട്ട മക്കളെ, ഇന്ന് നമുക്ക് കിട്ടിയിരിക്കുന്ന വചനം പത്രോസിന്റെ സിംഹാസനത്തെക്കുറിച്ചുള്ള വചനം തന്നെയാണ്. അപ്പോസ്തല പ്രവർത്തനം 3-ാം അധ്യായം 4 മുതൽ 6 വരെയുള്ള വചനമാണ്. പത്രോസ് യോഹന്നാനോടൊപ്പം അവനെ സൂക്ഷിച്ചു നോക്കിയിട്ട് പറഞ്ഞു, ഞങ്ങളുടെ നേരെ നോക്കുക. അവരുടെ പക്കൽ നിന്ന് എന്തെങ്കിലും കിട്ടുമെന്ന് പ്രതീക്ഷിച്ച് അവൻ അവരെ നോക്കി. പത്രോസ് പറഞ്ഞു, വെള്ളിയോ സ്വർണമോ എൻ്റെ കയ്യിലില്ല, എനിക്കുള്ളത് ഞാൻ നിനക്ക് തരുന്നു. നസറേയനായ യേശുവിന്റെ നാമത്തിൽ എഴുന്നേറ്റ് നടക്കുക. പ്രിയപ്പെട്ട മക്കളെ, അതേ ഫോർമുലയാണ് അച്ഛൻ ഉപയോഗിക്കുന്നത്. കർത്താവായ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ നിങ്ങളുടെ ഭവനങ്ങളെ ശല്യപ്പെടുത്തുന്ന സകല ദുഷ്ടാരൂപികളിൽ നിന്ന് വിട്ടുമാറട്ടെ. നിങ്ങളുടെ മക്കളെ ശല്യപ്പെടുത്തുന്ന മദ്യം, ലഹരി, തെറ്റായ ബന്ധം, അന്തസ്സില്ലാത്ത ജീവിതശൈലി യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ വിട്ടുമാറട്ടെ. നിങ്ങളെ ബാധിക്കുന്ന ആത്മീയ മേഖലയിൽ ബാധിക്കുന്ന അഹങ്കാരത്തിന്റെ, ശാഠ്യത്തിന്റെ, അസ്വസ്ഥതയുടെ, നിരാശയുടെ, അസൂയയുടെ ദുരാത്മാക്കള് യേശുക്രിസ്തുവിന്റെ നാമത്തിൽ വിട്ടുമാറട്ടെ.
പാപ സാഹചര്യങ്ങളും പാപബന്ധനങ്ങളും ദുഷ്ടാത്മ സേനകളും ദുഷ്ടാത്മ സംഘങ്ങളും യേശുക്രിസ്തുവിന്റെ നാമത്തിൽ വിട്ടുമാറട്ടെ. പ്രിയപ്പെട്ടവരെ, ഈ പ്രാർത്ഥനയിൽ നമുക്ക് പങ്കുചേരാം. പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. കർത്താവായ ഈശോയെ, ഈ പ്രാർത്ഥനയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന എല്ലാ മക്കളെയും അശുദ്ധാരൂപിയിൽ നിന്ന് മോചിക്കുകയാണ്. സകലത്തിന്റെ സൃഷ്ടാവും പരിപാലകനുമായ ദൈവമേ, അങ്ങയുടെ ജീവദായകമായ പരിശുദ്ധാത്മാവിന്റെ ശക്തിയാൽ ഈ മക്കളെ ആശീർവദിക്കുകയും പവിത്രീകരിക്കുകയും ശക്തിപ്പെടുത്തുകയും ചെയ്യണമേ. അങ്ങയോട് ഞാൻ വിനയപൂർവ്വം പ്രാർത്ഥിക്കുന്നു. കർത്താവായ ദൈവമേ, അങ്ങയുടെ പ്രിയപുത്രനായ യേശുക്രിസ്തുവിലൂടെ അങ്ങ് എനിക്ക് നൽകിയിരിക്കുന്ന എൻ്റെ പൗരോഹിത്യത്തിന്റെ അധികാരത്തിലും ശക്തിയിലും ആശ്രയിച്ചുകൊണ്ട് പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ഈ മക്കളെ ഞാൻ ആശീർവദിക്കുന്നു. ഈ മക്കളെ പവിത്രീകരിക്കുന്നു. ദുഷ്ടാരൂപികളിൽ നിന്നും ദുഷ്ടാത്മ സംഘങ്ങളിൽ നിന്നും തെറ്റായ ബന്ധങ്ങളിൽ നിന്നും നിരാശകളിൽ നിന്നും മാനസിക പീഡകളിൽ നിന്നും രോഗപീഠകളിൽ നിന്നും രോഗാണുക്കളിൽ നിന്നും ക്ഷുദ്രജീവികളിൽ നിന്നും യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ഞാൻ ഇവരെ മോചിപ്പിക്കുന്നു. Hallelujah, hallelujah. അങ്ങയുടെ പരിശുദ്ധാത്മ ശക്തിയാൽ ഈ മക്കളെല്ലാവരും പവിത്രീകരിക്കപ്പെടട്ടെ. എല്ലാവിധ രോഗങ്ങളെയും സുഖപ്പെടുത്തണം. പൈശാചിക ശക്തിയെ നിർവീര്യമാകണം. അങ്ങനെ ഈ മക്കൾ അനുഗ്രഹമുള്ളവരായി മാറട്ടെ. അങ്ങയുടെ പരിശുദ്ധ നാമം വിളിച്ചപേക്ഷിച്ചുകൊണ്ട് ഈ ഡെയിലി ഡെലിവറൻസ് പങ്കെടുക്കുന്ന എല്ലാ മക്കളെയും ആത്മീയവും ശാരീരികവും മാനസികവുമായ എല്ലാ രോഗപീഠകളിൽ നിന്നും പൈശാചിക ശക്തിയുടെ ഉപദ്രവങ്ങളിൽ നിന്നും എല്ലാവിധ മന്ത്രവാദങ്ങളുടെ കൂടോത്രങ്ങളുടെ സർപ്പദോഷങ്ങളുടെ കൈവശ ശക്തികളുടെയും ശക്തികളിൽ നിന്ന് ഈ മക്കൾക്ക് മോചനം കൊടുക്കണം. അങ്ങനെ ഈ മക്കളെല്ലാം സൗഖ്യവും ശക്തിയും വിടുതലും പ്രാപിച്ച് അങ്ങേക്കും അങ്ങേ പ്രിയപുത്രനും പരിശുദ്ധാത്മാവിനും എന്നേരം സ്തുതി സ്തോത്രവും കൃതജ്ഞതയും ആരാധനയും സമർപ്പിക്കാൻ ഇടയാകുമാറാകട്ടെ. സ്തുതിച്ച മക്കളെ, hallelujah, hallelujah, hallelujah. Deliverance Lord, deliverance Lord, deliverance Lord from every evil. Grant them peace Lord. ഹല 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 ഹല. അത്ഭുതം നടക്കട്ടെ. എനിക്ക് ലഭിച്ച എൻ്റെ പൗരോഹിത്യത്തിന്റെ അധികാരത്താൽ സർവശക്തനായ ദൈവം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.